ബിൻസിക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേക പരിഗണന കൊടുത്താണ്. ബിൻസി ഇപ്പോൾ ശരിക്കും ഞങ്ങളുടെ സഭയിൽ അംഗമല്ല, ഇവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് പോയതാണ്. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ അവിടെ അടക്കണ്ട, അവർ പൊതു ശ്മശാനത്തിലേക്ക് ബിൻസിയുടെ കുടുംബക്കാർ നോക്കിയതാണ്. അപ്പം നമ്മൾ പറഞ്ഞു ഞങ്ങളുടെ പള്ളി സെമിത്തേരി ഞങ്ങൾ ബിൻസിക്ക് വേണ്ടി കൊടുക്കാമെന്ന്.
ഈ രണ്ട് മക്കൾ, ഈ രണ്ട് പിള്ളേരെ ഞാൻ എവിടെ കൂലി വേല ചെയ്ത് വേണം ഈ രണ്ട് കൊച്ചു പിള്ളേരെ എനിക്ക് പഠിപ്പിക്കാനും, അവർക്ക് ഓണം വരുമ്പോൾ ഡ്രസ്സ് വേണം, എന്തെല്ലാം വേണം. അതൊക്കെ എൻ്റെ മോളുണ്ടെങ്കിൽ അവിടെ എല്ലാം ചെയ്ത് കൊടുക്കുമായിരുന്നു.
ബിൻസി എന്ന് പറയുന്ന തിരുവനന്തപുരം കല്ലിയൂർ സ്വദേശിയായിട്ടുള്ള ഹരിതകർമ്മ സേനാംഗം എല്ലാ ദിവസവും ഭർത്താവിന്റെ ക്രൂരതകൾ അനുഭവിച്ചുകൊണ്ടാണ് ആ സ്ത്രീ ജോലിക്കായി പോകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം രണ്ട് മക്കളെയും എങ്ങനെയെങ്കിലും വളർത്തി ഈ കഷ്ടതകളിൽ നിന്നൊന്ന് രക്ഷപ്പെടുക, കരകയറുക എന്നുള്ളതായിരുന്നു. ഓരോ ദിവസവും അവൾ പ്രതീക്ഷയോടെയാണ് എഴുന്നേറ്റ് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. കാരണം ആ രണ്ട് ആൺമക്കളും വലുതായി കഴിഞ്ഞാൽ ആ അമ്മയ്ക്കൊരാശ്വാസം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ്. പക്ഷേ അവൾ കാത്തിരുന്ന ആ ഒരു കാലം കാണാൻ വേണ്ടി ബിൻസിയെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതിന് ഏറ്റവും വലിയ കാലനായി മാറിയത് അയാളുടെ തന്നെ ബിൻസി ഏറെ സ്നേഹിച്ചിരുന്ന അയാളുടെ ഭർത്താവാണ്. കഴിഞ്ഞ ദിവസമാണ് ബിൻസി എന്ന് പറയുന്ന യുവതിയെ ഭർത്താവ് സുനിൽകുമാർ അതിക്രൂരമായിട്ട് വെട്ടി കൊലപ്പെടുത്തുന്നത്. ഏകദേശം രാത്രിയോടെയാണ് ഇയാൾ ഈ കൊലപാതകം നടത്തിയത്. ഇയാൾ വീട്ടിലുണ്ടായിരുന്ന ഒരു ആയുധം ഉപയോഗിച്ച് ബിൻസിയെ തലയുടെ ഈ ഒരു വശത്തായിട്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും ചോര വാർന്ന് ബിൻസി മരണപ്പെടുകയുമായിരുന്നു. അമ്മയെ അച്ഛൻ ഇത്ര അതിക്രൂരമായി കൊല്ലുന്നത് ബിൻസിയുടെ മക്കൾ കണ്ടിരിക്കുകയാണ്. പക്ഷേ അവരൊരക്ഷരം പറയാതെ ഉറക്കം നടിച്ചു. കാരണം ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ജീവനിൽ ഭയമുണ്ടായിരുന്നു. ഏറെ നടുക്കുന്ന വിവരങ്ങളാണ് ബിൻസിയുടെ വീട്ടിൽ നിന്ന് എത്തിയപ്പോൾ നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. ആദ്യം മദ്യലഹരിയിലാണ് അയാൾ ഇത്തരമൊരു കൊലപാതകം നടത്തിയതെന്ന് മാത്രമായിരുന്നു കരുതിയെങ്കിൽ ഇപ്പോഴാണ് അയാൾ ചെയ്തിരിക്കുന്ന ക്രൂരതകളുടെ ഏറ്റവും വലിയ ചുരുളഴിയുന്നത്.
അതുവരെ ഇവന്റെ അച്ഛൻ പറഞ്ഞു, നീ അത് വിറ്റ് ഇങ്ങോട്ട് പോര്, നമുക്ക് ഇവിടെ നിന്ന്. അപ്പം അവള് പറഞ്ഞു, അത് പറ്റില്ല, അതിന്റെ പിള്ളേർക്ക് വേണ്ടിയാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ വിറ്റ് തരില്ല, പിള്ളേർക്ക് എപ്പോഴെങ്കിലും വലുതാകുമ്പോൾ അവർക്കൊരു എന്തെങ്കിലും വിറ്റ് എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വീട് വെക്കാനൊക്കെയാണെന്ന് പറഞ്ഞത്.
അതായത് സുനിലിന്റെ അച്ഛനും അമ്മയും അയാൾ വിശ്വസിച്ച സ്ഥലം കൊടുത്തിട്ടില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്?
ഏത്?
അപ്പം അയാളുടെ അച്ഛനും അമ്മയും കൊടുത്ത സ്ഥലത്താണ് ഇപ്പം ഈ വീട് വരുന്നത്.
ആ വീട് ഇരിക്കണം.
പക്ഷെ ആ സ്ഥലം പൂർണ്ണമായിട്ടും അയാൾക്ക് അവകാശം കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. കാര്യം അവര് പറഞ്ഞത് എന്റെ കാലശേഷമാണെന്ന് പറയണത്. എനിക്കറിയില്ല, ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ ഒരു 5 സെന്റ് സ്ഥലം ഇവർക്കുണ്ടായിരുന്നു, അത് മകൾക്ക് എഴുതി കൊടുത്തു, അത് അവന്റെ പേരിലാണ്. പക്ഷെ അതുവരെ അവിടുന്ന് വിറ്റ് എടുക്കാനായിട്ട് അവർ കുറെ ശ്രമിച്ചു. പക്ഷെ ഇവളുടെ ഒരു ഒറ്റ ഇതിലാണ് അത് അങ്ങനൊന്നും കൊടുക്കാതെ ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷെ അവർക്ക് ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പൊ.
ബിൻസിയുടെ വീട് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി വളരെ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ ഒരു വീടാന്നുള്ളത്.
അതെ അതെ അതെ,
അപ്പൊ ആ ഒരു വീട് ഉണ്ടാക്കിയത് ഇവർ രണ്ടുപേരും കൂടി ചേർന്നാണോ?
ആണെന്ന് തോന്നുന്നു. കാര്യം ഞങ്ങൾ അങ്ങനെ അധികം പോകാറില്ല. പക്ഷെ പുള്ളിക്കാരി 10-ഓ 15,000 രൂപ മുടക്കി. പിന്നെ വേറെ ആരും അച്ഛന്, അവന്റെ അച്ഛൻ എന്തോ ഇച്ചിരി ക്യാഷൊക്കെ കൊടുത്ത് ആണ് തൽക്കാലം ഒരു ബെഡ്റൂമും ഒരു കുഞ്ഞടുക്കളയും കൂടെ ചെയ്തു കൊടുത്തത്.
ഈ ബിൻസി ഇതിനു മുമ്പും പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ടല്ലോ. അപ്പം അതായത്
അപ്പോഴേ ഞങ്ങൾ പോവും. ബിൻസി പ്രശ്നങ്ങൾ അവിടെ നിന്ന് വിളിക്കും. വിളിക്കുമ്പോ ഇവളെ അമ്മയും ഇവരെല്ലാം കൂടെ അവിടെ പോവും. പിന്നെ ഇവള് ഞങ്ങളെ വിളിച്ച് പറയും. ഞാനും എൻ്റെ അനിയന്മാരും എല്ലാം കൂടെ ചേർന്ന് അങ്ങോട്ട് പോകും. കാര്യം ഇവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഓക്കെ പറയും. തിരിച്ച് ഞങ്ങൾ ഇനി വരുമ്പോ വീണ്ടും അവിടെ പ്രശ്നം. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരികയും ചെയ്യും. ഇവിടെ വരുമ്പോ അവൻ നല്ല നീറ്റാണ്, ഒരു കുഴപ്പമില്ല. മാമ അല്ലെങ്കിൽ ആന്റി എന്നും പറഞ്ഞ എല്ലാം ഇത്. പക്ഷെ ഇവിടെ നിന്ന് ചെന്ന് അവിടെ ചെന്ന് അവൻ മറ്റൊരു മദ്യപിക്കുകയും പിന്നെ കഞ്ചാവ് വലിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവന്റെ മൈൻഡ് മാറും.
ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഇയാൾ ഇങ്ങനെ ആയതെന്ന് പറയുമ്പോൾ പോലീസിന്റെ കൂടെ ഒരു ഇടപെടലുണ്ടല്ലോ. ഇതിനു മുമ്പ് പല പരാതികൾ കൊടുക്കുന്നു.
ആ ആ ആ
അപ്പോൾ കൃത്യമായിട്ട് ഒരു പക്ഷെ നേരത്തെ പോലീസ് ഇടപെട്ടിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഇത്രയും വഷളാവില്ലായിരുന്നു.
ശരിക്കും ഞാനതാണ് എപ്പോഴും ഞാൻ ഇവിടെ പോലീസുകാർ നിന്നപ്പോ വന്നപ്പോ ഞാൻ പറഞ്ഞു, സാറേ ഒരു 5-8 കംപ്ലൈന്റ് ഇവന്റെ പേരിൽ തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് നിങ്ങള് ഒന്ന് ചെറുതായിട്ടൊന്ന് അവനെ ഒരു തട്ടൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും വിഷയം വരില്ല. അപ്പൊ ചെറിയൊരു ഭയപ്പാടുണ്ടാവും. ഇതൊന്നും ചെയ്തില്ല. അപ്പൊ അയാൾ പറഞ്ഞെന്ന് വെച്ചാല് ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു വർഷം, ഞാൻ പറഞ്ഞു, ഒരു വർഷമല്ല, അതിന് ശേഷവും സംഭവം ഉണ്ടായിട്ടുണ്ട്. കേസുകൾ ഒരു 6-ഓ 7-ഓ കേസുണ്ട്. അപ്പൊ നാട്ടുകാരും പറഞ്ഞു നീ വെച്ചോണ്ടിരിക്കണ്ട, നീ കൊണ്ടുവന്ന് കംപ്ലൈന്റ്. പിള്ളേരെ കൂടെ രാത്രി എടുത്ത് ഇവിടെ സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, രാത്രി 10 മണിക്കും 12 മണിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോഴെങ്കിലും ഇവർക്ക് ജസ്റ്റ് ഒന്ന് ഇടപെടാമായിരുന്നു. പക്ഷെ ഇവരത്ര കാര്യമാക്കില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ മതി, ആ ചോദിക്കാനും പറയാനും ആളില്ലല്ലോ എന്നുള്ള അത് അങ്ങനെ ആയിരിക്കണം.
എപ്പോഴും വഴക്കുണ്ടാകുന്ന ഒരു വിഷയമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതാണ് ഈ ഒരു കൊലപാതകം.
കുറെയൊക്കെ തള്ളിക്കളഞ്ഞതിന്റെ ബുദ്ധിമുട്ട്. കാര്യം ഇവന് 1-2 പ്രാവശ്യം ഒരു ഒന്നൊക്കെ കൊടുത്തിരുന്നെങ്കിൽ മിക്കവാറും കുറച്ച് ഇത് വന്നെ. പിന്നെ ഇപ്പൊ അവനെന്ന് വെച്ചാൽ ഇവള് ഡെയിലി ഇങ്ങനെ ഉപദ്രവമുള്ളപ്പം ഇവള് പറഞ്ഞു ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല. ഇവളുടെ അമ്മയെ വിളിച്ച് പറഞ്ഞു, അമ്മ ഞാൻ എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഓണത്തിന് അങ്ങ് വരികയാണ്, പിന്നെ ഇവിടെ എവിടെയെങ്കിലും പിള്ളേരും കൊണ്ട്. അപ്പൊ ഇതെല്ലാം അവൻ അറിഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവൻ വിചാരിച്ചു കാണും നീ ഇനിയിപ്പോ ഓണത്തിന് പോണ്ട എന്നുള്ളൊരു ധാരണ ആയിരിക്കും.
ഇപ്പം പലതവണ ബിൻസി പ്രശ്നങ്ങൾ പറയുമ്പോഴും അയാളെ ഉപദ്രവിക്കാൻ പോലും സമ്മതിക്കാറില്ല. കാരണം ബിൻസിക്ക് അത്രമാത്രം ഒരു സ്നേഹം അയാളോടുണ്ടായിരുന്നു.
ആ സ്നേഹം ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ വരുമ്പോ നല്ല കാര്യമാണ്. പക്ഷെ അവന് ചില ഈ മദ്യം ചെന്നുകൊണ്ടായിരിക്കും അവന് പല പല ഈ സംശയങ്ങള്. കാര്യം അവൻ വരുമ്പോ ഫോൺ ചെയ്തുകൊണ്ട് ഇരിക്കുക. അപ്പൊ പിള്ളേര് പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങൾ കാണുന്നില്ല. പിള്ളേര് പറഞ്ഞ വെച്ചാൽ അത് അവിടെ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് പിന്നെ അവിടെ നിന്ന് ഇവരുടെ കൂടെ ഉള്ള ചേച്ചിമാരോ ചേട്ടന്മാരോ ഈ ഇവിടെ ടീമിലുള്ളവർ വിളിക്കുന്നതാണെന്ന് പിള്ളേര് പറഞ്ഞു. അപ്പൊ ഇവൻ കയറി വന്നിട്ട് ആരാ നിന്റെ കാമുകനാണോ വിളിച്ചത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഫോൺ തട്ടിപ്പറിക്കുക, അടിച്ചു പൊട്ടിക്കുക. ഈ 2-3 കേസായി ഫോണൊക്കെ ഇതിനു മുന്നേ ഇങ്ങനെ പൊട്ടിച്ചു കളഞ്ഞ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം അവള് ഇപ്പം പറഞ്ഞ് ഒരു പ്രാവശ്യം ചെരവെടുത്ത് തലയിലടിച്ചു. ഒരു ദിവസം വെട്ടുകത്തി വെച്ച് കയ്യിലെന്തോ അതെ കയ്യിലിപ്പം ഈ പ്രശ്നമുള്ളപ്പോഴേ ഒരു കയ്യിലൊരു വെട്ടോ ഇതൊക്കെ കൊടുത്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതേപോലെ ഇതങ്ങനെ അല്ലല്ലോ. ഇവർക്ക് ഇവള് പിന്നെ വേളം വെക്കാതിരിക്കാൻ എനിക്ക് തോന്നുന്നു ഫുഡിൽ എന്തോ ഇവനെന്തോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വെട്ടിനൊക്കെ വന്ന് പെട്ടെന്ന് ഒരു കുടച്ചിലും ഇതൊക്കെ ഉണ്ടാവും. ഇത് അതൊന്നും ഉണ്ടായില്ല.
ആ ചുറ്റുപാടുള്ള ആരും ശബ്ദമൊന്നും കേട്ടില്ലെന്നാണ് പറയുന്നത്.
ഒന്ന് കേൾക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവൻ നല്ല പ്ലാനോട് കൂടിയാണ് ചെയ്തത്. കാര്യം ഒന്നിന് ഫുഡില് പിന്നെ വേറൊരു വായിൽ ഞാൻ വായിൽ തുണി വെച്ചാൽ അറിയുമല്ലോ. ഇതല്ല, ഫുഡ് കഴിക്കുമ്പോ എന്തോ സാധനം കൊടുത്തിട്ടുണ്ട്. കാര്യം നമ്മള് ബഹളം ഉണ്ടാക്കാതിരിക്കാൻ. പിന്നെ ആ സമയത്തൊരു അവളുടെ കഴുത്തിൽ ഒരു മാലയും ഒരു മോതിരം ഉണ്ടായിരുന്നു കയ്യില്. പക്ഷെ അതൊന്നും കാണുന്നില്ല. എനിക്കൊന്ന് ഇവന് കൊടുത്ത് മയക്കിയതിന് ശേഷം ഇവൻ ഇവർ കൈക്കലാക്കിയെന്നാ തോന്നുന്നത്.
അതിനെക്കുറിച്ച് പോലീസും ഒരു സൂചനയും തന്നിട്ടില്ല.
ഇല്ല, അവര് വേണം ഇവളുടെ കഴുത്തിലുണ്ടായിരുന്നെങ്കിൽ അവിടെ പോസ്റ്റ്മോർട്ടം സമയത്ത് പിന്നെ കിട്ടിയേനെ. ഇത് അതൊന്നുമല്ല, അതിന് മുന്നേ ഇവനെടുത്ത് മാറ്റിയെന്നാ എനിക്ക് തോന്നണേ. അല്ലെ പിന്നെ സാധനം കാണണ്ട, സാധനം അവിടെ ഇല്ല. അപ്പം നിരന്തരം പല പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടെ പോയിട്ടുണ്ട്. ഇവരമ്മയും അവരെല്ലാം കൂടെ അനിയന്മാരും പല പ്രാവശ്യവും പോയിട്ടുണ്ട്. ഈ ഇവന്റെ വിഷയം അവിടെ ചെന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഓക്കെ മാറ്റം എന്നെ ഒന്നുമില്ല അങ്ങനെയാണെന്ന് പറഞ്ഞു പോരും. അന്ന് രാത്രി ഇവിടെ അവിടെ പ്രശ്നമായിരുന്നു. അങ്ങനെയുള്ള ഒരു ഒരു ക്രൂഡ് മൈൻഡുള്ള ഒരു ഇതാണ്.
ബിൻസിയുടെ അമ്മയും ഞങ്ങളുടെ ഇത് അളിയന്മാർ, ഞങ്ങൾ കുടുംബക്കാരാണ്. ബിൻസി ഇവിടെ അടക്കം ചെയ്യേണ്ട സാഹചര്യം ഇല്ല. സഭയുടെ നിയമം അനുസരിച്ച് ബിൻസി സഭയുടെ അംഗമല്ല. ഇപ്പോൾ ഇവിടെ വിവാഹം കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഞങ്ങളുടെ സഭ
പക്ഷെ അവിടെ അടക്കാൻ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ട്
അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടും ഇങ്ങനെ ബിൻസിയുടെ ഭർത്താവ് അവിടെ കൊലപാതകം നടത്തിയതുകൊണ്ടും ഞങ്ങളുടെ ബന്ധുക്കള്, ഞങ്ങളുടെ ഈ ബിൻസിയുടെ കുടുംബ ആൾക്കാർ, ചർച്ചിന്റെ അംഗങ്ങൾ, കമ്മിറ്റിക്കാർ, പാസ്റ്റർ ഉൾപ്പെടെ ബിൻസി ഇവിടെ കൊണ്ടുവന്ന നമ്മുടെ സമയത്ത് അടക്കാൻ ഞങ്ങൾ അനുവാദം കൊടുത്തതാണ്. കാരണം ഇനി ബിൻസിയുടെ പേരിൽ ഇവർ യാത്ര അങ്ങോട്ടില്ല. അപ്പോൾ അതിന് ബിൻസിക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേക പരിഗണന കൊടുത്തതാണ്. ബിൻസി ഇപ്പൊ ശരിക്കും ഞങ്ങളുടെ സഭയിൽ അംഗമല്ല, ഇവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് പോയതാണ്. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ അവിടെ അടക്കണ്ട, അവർ പൊതു ശ്മശാനത്തിലേക്ക് ബിൻസിയുടെ കുടുംബക്കാർ നോക്കിയതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഞങ്ങളുടെ പള്ളി സെമിത്തേരി ഞങ്ങൾ ബിൻസിക്ക് വേണ്ടി കൊടുക്കാമെന്ന് ഞങ്ങളുടെ കമ്മിറ്റി, ഞാൻ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്, പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, ഞങ്ങളുടെ പാസ്റ്റർ ഉൾപ്പെടെ ഞങ്ങൾ തീരുമാനമെടുത്ത് സഭയിലിരുന്ന എല്ലാ കുടുംബക്കാരും പറഞ്ഞ് ബിൻസി ഇവിടെ കൊണ്ടടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രത്യേക ഒരു സ്പെഷ്യൽ ഓർഡർ കൊടുത്താണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഈ രണ്ട് മക്കൾ, ഈ രണ്ട് പിള്ളേരെ ഞാൻ എവിടെ കൂലി വേല ചെയ്ത് വേണം ഈ രണ്ട് കൊച്ചു പിള്ളേരെ എനിക്ക് പഠിപ്പിക്കാനും, അവർക്ക് ഓണം വരുമ്പോൾ ഡ്രസ്സ് വേണം, എന്തെല്ലാം വേണം. അതൊക്കെ എൻ്റെ മോളുണ്ടെങ്കിൽ അവളെല്ലാം ചെയ്ത് കൊടുക്കുമായിരുന്നു. മോക്ക് 31 വയസ്സ്. അവള് നല്ല പാട്ടിനും കലാപരിപാടിക്കും എല്ലാം ഇതാ. ഓണത്തിനും ഇവിടെ പരിപാടിക്ക് വരായിരുന്നു. പാട്ടിനും മത്സരത്തിനും എല്ലാത്തിനും അവള് നല്ല ഇതായിരുന്നു.
ബിൻസി ഈ പറയുന്ന പോലെ ഹരിതകർമ്മ സേനയിലെ കുറച്ച് ആളുകളായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പൊ അവരൊക്കെ പറയുന്നത് ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളെന്നാണ്.
ആ ആ ആ അതെ.
പക്ഷെ ഇയാള് പറയുന്നത് പ്രകാരം ബിൻസിയെ സംശയമായിരുന്നു എന്ന് പറയുന്നത്.
ആ ആ അത് പിന്നെ ഞാൻ മോനോട് ചോദിച്ചു.
അതിലെന്തെങ്കിലും?
അപ്പോൾ അവൻ പറയുന്നത് പിന്നെ അച്ഛൻ അമ്മ ഫോണിൽ സംസാരിച്ചത് ശരിയെന്നെ. പക്ഷെ അത് അമ്മ വാർഡ് മെമ്പറുടെ അടുത്ത് ഇങ്ങനെ അമ്മയുടെ കണക്കുകളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ കയറി വന്നത്. അപ്പോഴാണ് അച്ഛൻ ചോദിക്കുന്നത്, നീ ഏത് കാമുകനെ വിളിക്കുന്നെന്ന് പറഞ്ഞാണ് അച്ഛൻ പ്രശ്നം ഉണ്ടാക്കി അമ്മ ഇങ്ങനെ വെട്ടിയെന്നാണ് അവൻ പറയണത്.
ഈ ബഹളം വെക്കുമ്പോ ഒക്കെ കുട്ടികൾ ആ ഒരു വീട്ടിലുണ്ടാവുമല്ലോ.
കുട്ടികള് അവൻ പിള്ളേരെ ഉറക്കി കിടത്തിട്ട് ഇപ്പൊ പതുക്കെ കട്ടിലെടുത്ത് കിടത്തിയതിന് ശേഷമാണ് ഈ സംഭവം നടന്നത്. ഇപ്പൊ രാവിലെ പിള്ളേര് ചെന്ന് വിളിക്കാതിരുന്നപ്പോ സമ്മതിച്ചില്ല. പറഞ്ഞത് അമ്മ ഉറങ്ങണ്, അമ്മയെ നമുക്ക് ഞാൻ നിങ്ങളെ സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്ക് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെയാണ് കൊച്ചുങ്ങളടുത്ത് പറഞ്ഞത്. അപ്പൊ ഒരു 9 മണി ഒരു 8 മണിയായിട്ട് അമ്മ ഉറക്കം എണീക്കത്തോട്ട് ഇപ്പം വീണ്ടും ചെന്ന് അമ്മയെ വിളിച്ചപ്പോൾ അവൻ സമ്മതിച്ചില്ല. അപ്പൊ നോക്കി മൊബൈലിരുന്നു, മൊബൈലെടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ അവൻ നോക്കിയപ്പോൾ മൊബൈലിൽ ബ്ലഡ്. അപ്പൊ അമ്മാമ്മ ഞാൻ വിചാരിച്ച് അത് ക്യൂടെക്സ് എന്ന് പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ കയ്യിൽ അതങ്ങ് കൊടുത്തപ്പോൾ അച്ഛൻ ഒരു തുണി കൊണ്ട് ഇങ്ങനെ തുടച്ചിട്ട് ഗ്യാസിന്റെ ഇടയിലോട്ട് കയറ്റി വെച്ചിരുന്നു മൊബൈല്. അപ്പോഴാണ് ഞാൻ രാവിലെ 7:30 മണിക്ക് ഞാൻ വിളിക്കുന്നത് അവിടെ. അത് രാത്രി കൊച്ച് പിന്നീട് പറഞ്ഞ അമ്മാമ്മ ഏത് കോടതി ചോദിച്ചാലും ഞാൻ പറയും ഞാൻ കണ്ടെന്ന്. എന്ന് വെച്ചാൽ അച്ഛൻ എന്നെ കട്ടിലിൽ കിടത്തിയപ്പോഴും ഞാൻ ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയായിരുന്നു, പകുതി കണ്ണ് ഞാൻ തുറന്ന് കിടക്കുന്നു. അപ്പൊ എൻ്റെ അച്ഛൻ അമ്മയെ വെട്ടി ഇതുണ്ട് ഇങ്ങനെ ഇങ്ങനെ കത്തി ഇങ്ങനെ ആക്കിയിട്ട് വലിച്ചെടുക്കണൊക്കെ ഞാൻ അച്ഛൻ്റെ വിചാരം ഞാൻ ഉറങ്ങിയായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. എന്നിട്ട് ഞാൻ കണ്ണു തുറന്നപ്പോ അച്ഛൻ എൻ്റെ മുമ്പേ വെട്ട് കത്തി കാണിച്ചിട്ട് പറഞ്ഞ്, നീ ഇവിടെ കിടന്ന് വിളിക്കുക ആടുത്ത് പറയണമെങ്കിലോ ഈ അമ്മയെ പോലെ നിന്നെ ഞാൻ ഇതേപോലെ ചെയ്യുമെന്ന് കൊച്ചുങ്ങളെ ഭീഷണിപ്പെടുത്തിയെന്ന് മോനെ. അപ്പൊ ഇളയ മോൻ നല്ല ഉറക്കമായിരുന്നു. അപ്പൊ അതാ ഇപ്പോഴൊന്നും എന്താ ഈ ഇത് സഹോദരൻ എൻ്റെ മാമൻ്റെ മോനാണ്. ഇന്ന് രാവിലെ അവൻ ആ ചേട്ടൻ്റെ അടുത്ത് പറയാണ്, മാമ ഞാൻ കണ്ട് എൻ്റെ അമ്മയെ വെട്ടണത് കണ്ട്, ഏത് കോടതി എന്നെ കൊണ്ടുപോയാലും ഞാൻ കണ്ട കാര്യം ഞാൻ പറയും. എൻ്റെ അമ്മയെ വെട്ടി ഞാൻ കണ്ടതല്ല ഞാൻ പറയുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോഴും ഞാൻ പറഞ്ഞു, മക്കളെ മെനഞ്ഞാന്ന് പോലീസ് വന്നപ്പോ നീ അത് അമ്മമ്മ എനിക്ക് പേടിയായതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്, അതല്ല എനിക്ക് വയ്യാതെ ഇരുന്നല്ലേ ഞാൻ ഛർദ്ദിച്ചിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. പക്ഷെ ഇനി വന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ കണ്ടെന്ന് പറയും. കൊച്ചുങ്ങളവനെ കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തി വെളി പറയണ്ടെന്ന്.
രാവിലെയാണോ?
ആ രാത്രി രാത്രി ആ രാത്രി 12:30 12:30-ക്കാണ് നടക്കുന്ന സംഭവം.
രാത്രി കൊച്ചുങ്ങളുടെ അടുത്ത് ഈ കാര്യം. അപ്പം നമ്മൾ അന്ന് പോയ സമയത്ത് പറഞ്ഞത് കുട്ടികളൊന്നും അറിയില്ല, കുട്ടികൾ സ്കൂളിൽ കൊണ്ടുവിട്ടെന്നാ പറഞ്ഞത്.
പക്ഷെ അവൻ പറഞ്ഞെന്നാണ് അവൻ പറഞ്ഞ പോലീസിനോട് പറഞ്ഞത് എൻ്റെ മോൻ കണ്ടെന്നാണ് പറഞ്ഞത്. അവൻ പറഞ്ഞത് എൻ്റെ മോൻ കണ്ട്. അപ്പൊ അവൻ വിചാരിച്ച് ഈ കൊച്ചുങ്ങൾ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അതുകൊണ്ടായിരിക്കും അവനും പറഞ്ഞത്. അവൻ കണ്ടെന്നാണ്, എൻ്റെ മോൻ കണ്ടിട്ടുണ്ട്, ഞാൻ വെട്ടുന്നതല്ല എൻ്റെ മോൻ കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചിനോടൊന്ന് രാവിലെ ഇതേപോലെ അവൻ നമ്മളാരും ചോദിച്ചില്ല, അവൻ തന്നെ അവിടുത്തെ ചേച്ചിയുടെ അടുത്ത് ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പപ്പ ഞാൻ കണ്ടു എൻ്റെ അമ്മയെ വെട്ടുന്നതും. അച്ഛൻ്റെ വിചാരം ഞാൻ ഉറങ്ങിക്കിടക്കണമെന്നാണ് അച്ഛൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. അച്ഛൻ തറയുന്ന എന്നെ കട്ടിലിൽ കിടത്തുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അവൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഇളവൻ അവൻ ഒന്നും അറിഞ്ഞില്ല, അവൻ നല്ല ഉറക്കമായിരുന്നു.